ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ക്ലിനിക്കിലേക്കാണ്. ഒരുപാട് എൻ്റെ പ്രേക്ഷകർക്ക് ഫ്രീ ആയ ചികിത്സ തരാമെന്ന് പറഞ്ഞിട്ട് വന്നതാണ്. ഏബിൾ ക്ലിനിക്ക് എന്ന് പട്ടണക്കാവിൽ ഇതിൽ ഒരു ഇവിടുത്തെ ഈ ക്ലിനിക്കിൻ്റെ പട്ടണ മലപ്പുറം ജില്ലയിലെ പട്ടണ നടക്കാവുള്ള ഈ ക്ലിനിക്കിൻ്റെ ഒരു ഇരുപതോളം കിലോ ഇരുപത് കിലോമീറ്ററിന്റെ ചുറ്റളവിലുള്ള രോഗികൾക്ക് ഇവർ അവിടെ പോയി ചികിത്സിച്ച് സൗജന്യമായി ഹോം കെയർ ചികിത്സ കൊടുക്കുമെന്ന് കേട്ടിട്ട് വന്നതാണ്. നമ്മുടെ അസ്കർ ഡോക്ടർ ഇവിടെ ഉണ്ട്. ഇനി അതിൻ്റെ പൂർണ്ണ ഡീറ്റെയിൽ നമുക്ക് ഡോക്ടറോട് ചോദിക്കാം. അപ്പോ നമ്മൾ ആ ഓഫർ എൻ്റെ പ്രേക്ഷകർക്കുള്ള ഓഫറൊക്കെ ഒന്ന് പറഞ്ഞു തരണം.
ആ
ഇത് കഴിഞ്ഞിട്ട് ഈ പേഷ്യന്റ് കഴിഞ്ഞിട്ട് മതി, ആ സംസാരിച്ച് കഴിഞ്ഞിട്ട് മതി.
കഴിഞ്ഞിട്ട് മതി. ആ
പറ്റൂലല്ലേ?
മൂന്ന് മാസം.
എൻ്റെ നടക്കാൻ പ്രയാസമുണ്ട്.
അപ്പോൾ ഒരു മൂന്ന് മാസമെങ്കിലും ഉടുപ്പ് നമ്മളെ കാലിൻ്റെ കളറ് മാറി പണ്ടത്തെ കളറായി വരണം.
ഇവിടെ വന്നില്ലേ? എത്ര ദിവസമായി ചികിത്സ തുടങ്ങിയിട്ട്?
അപ്പോൾ ആ ഒരു കളർ ആവണ വരെയുള്ള ഒരു ക്ഷമ വേണം വേണം കേട്ടോ.
നാല് വർഷമായി.
ഇതൊന്ന് ഇജാൻ പോയി നടക്കാൻ പറ്റണം നീത്താനോട് കേട്ടോ. അവിടെ ഇരുന്നോട്ടെ, റൗണ്ടിൽ ആൾ കഴിഞ്ഞിട്ട് വിളിച്ചു അടുത്ത പേഷ്യൻ്റ്.
ഒരു പേഷ്യന്റിനെ ഞാൻ ഇവിടുന്ന് പരിചയം, എൻ്റെ പ്രേക്ഷകനായിരുന്നു.
ആ
ആ സ്ട്രോക്ക് വന്ന് നാല് കൊല്ലമായി ഗൾഫിൽ നിന്ന് വന്നാന്ന് പറഞ്ഞു പോയി.
എവിടെ പോയാലും ഹംസാഖാന്റെ പ്രേക്ഷകന്മാർ ആരെങ്കിലും ഉണ്ടോ?
അല്ല, അതുകൊണ്ട് തന്നെയാണ് എൻ്റെ ചാനലുമായിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്.
ആരെങ്കിലും ആ
നിങ്ങൾ ഒരു ഒരു ഓഫർ പറഞ്ഞപ്പോഴേ എന്തൊക്കെയാ ചികിത്സയാണ് ഇവിടെ ഉള്ളത്?
ആ ഓക്യുപ്പേഷൻ, ഇതാണ് നമ്മളെ എച്ച് ഒ.
ഞാൻ റിയാബിലുണ്ട്.
റിഹാബ്. ആ
ഇവിടെ മെയിനായിട്ട് unani ഉണ്ട്, physiotherapy ഉണ്ട്, speech therapy ഉണ്ട്, കൗൺസിലിംഗ് ഉണ്ട്.
ആ ആ നിങ്ങളെ പ്രത്യേകത എന്തൊക്കെയാ?
നമ്മളെ യുണീക്നെസ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ റിഹാബിൻ്റെ എല്ലാ സാധ്യതകളും കൂടെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എല്ലാം കൂടി ഒരു കുടക്കീഴിൽ.
ആ
അത് ഇവിടെ വന്നാൽ ഒക്യുപ്പേഷണൽ therapy വേണ്ടവർക്ക് occupational therapy, speech therapy വേണ്ടവർക്ക് speech therapy, physiotherapy വേണ്ടവർക്ക് ഫിസിയോ. ഇനി physiotherapy തിരഞ്ഞെടുക്കാനുള്ള ഒരു ഒരു
ഹോമിയോ, unani അല്ല ആയുർവേദം മാത്രം? എങ്ങനെ അങ്ങനെ?
unani പ്ലസ് പിന്നെ റീഹാബിലിറ്റേഷൻ രണ്ടും കൂടെയാണ്.
ആ യുനാ ആയുർവേദം ഇല്ല, യുനാനിയാണ്.
ആയുർവേദമല്ലേ, unani
ഓക്കെ. എന്താ ഇപ്പൊ ഇവരൊക്കെ ഈ കുട്ടിയൊക്കെ എന്താണ്?
ചൈൽഡ് നമ്മൾ ഫിസിയോതെറാപ്പിക്ക് നമുക്ക് ചൈൽഡ് മുതൽ ഓർത്തോ, ന്യൂറോ, കാർഡിയോ, പീഡിയാട്രിക് എല്ലാ കേസും ഫിസിയോതെറാപ്പി ഉണ്ട്.
ആ ഒക്കെ ഉണ്ട്. ആ കുട്ടീനെ കാണാൻ പറ്റില്ലേ?
ആ കുട്ടികളെ
ഇവര് എവിടുന്ന് വന്നാ? ശരി മോനെ, മോനെ എന്താ പ്രശ്നം ഈ കുട്ടിയുടെ?
കുട്ടിക്ക് ഒരു ഏഴ് മാസത്തിൽ ഉണ്ടായ ബേബിയാണിത്.
ആ
നയൻ മന്ത്, നമുക്ക് ടെൻ മന്ത് ആണല്ലോ നമുക്ക്. അപ്പം സെവൻത്ത് മന്തിൽ ഉണ്ടായ ബേബി ആയതുകൊണ്ട് എനിക്ക് കുറച്ചൊരു ബാക്ക് ഇഞ്ചുറി.
ആ ആ വളർച്ച കുറവ്.
അതുണ്ട്. പക്ഷെ ഇപ്പോൾ ആൾ ഓക്കെയാണ്.
ഇവിടെ എന്താ ചെയ്യുന്നത്? physiotherapy ചെയ്യണം ചെയ്യണം.
ആ physiotherapy ആൾക്കൊരു ഒന്ന് കുറച്ചുകൂടെ ഒന്ന് ഇമ്പ്രൂവ്മെന്റ് ആക്കാൻ നടക്കാറായിട്ടില്ല, എന്നാലും നമുക്കത് ആ
നടക്കുന്നുണ്ട്? നടക്കാൻ തുടങ്ങിയോ? നടക്കും, നടക്കും, ഇൻഷാ അള്ളാ നടക്കും അല്ലേ? എത്ര വയസ്സായി?
നടക്കൂലേ?
നടക്കൂലേ?
എത്ര വയസ്സായി പറഞ്ഞത്?
പന്ത്രണ്ട്.
പന്ത്രണ്ട് വയസ്സായി.
ആള് മിടുക്കനാണ്. ഫ്ലവേഴ്സ് ടി വിയിലൊക്കെ പോയി പാടിയിട്ടുള്ള കുട്ടിയാണ്.
ഏ ഫ്ലവർ ടി വിയിലെ എന്ത് പാട്ടാ പാടിയത്? ഏ എന്ത് എന്ത് കണ്ണ് നനഞ്ഞ് കുതിരുന്നല്ലോ, ആ കണ്ണുനീര് പാട്ട്, സങ്കടപ്പാട്ട് ഈ പാടി സൂപ്പർ. അത് നോക്കണല്ലോ. ഏ നീ പാടണം കേട്ടോ ഇൻഷാ അള്ളാ. ഇപ്പൊ എന്താ പ്രശ്നം എന്റെ?
നടക്കാൻ വയ്യ, നടക്കും, ഇവരെന്നെ നടത്തി തരും അല്ലേ? ശരി, കാണാട്ടാ. എന്റെ ടി വി കാണലുണ്ട്? ഈ ഉമ്മ കാണിച്ചു തരും, ഉപ്പാനോട് പറയട്ടാ. നിങ്ങളെ പോനാ, നിങ്ങൾ കാണലുണ്ട്, ചാനൽ കാണലുണ്ടാ? ഇതാണ്ടാ വീണ്ടും പ്രേക്ഷകര്, കംപ്ലീറ്റ് നമ്മളെ പ്രേക്ഷകരാണ് ഇവിടെ ഫുള്ള്. ശരി, കാണുന്നാലേ ഒക്കെ ഉണ്ടാവും.
പിന്നെ നമ്മൾ ഫിറ്റ്നസ് ആ ഇതിൻ്റെ ഉള്ളിൽ നമ്മളെ
പിന്നെന്താ ഫിറ്റ്നസിന് വേണ്ടേ? അവിടെ എന്താ
സെപ്പറേറ്റ് ആയിട്ട് ക്യാബിനായിട്ട് ഫിക്സ് ചെയ്യും.
അതിനാണ്ട് ഞാൻ മാറ്റിയതാണത്. Okay okay.
Stroke കേസസിൽ വരുമ്പോൾ സ്ട്രോക്ക് കേസിൽ നമ്മൾ വാക്കിങ് കാര്യങ്ങൾ കൊടുക്കണമെങ്കിൽ അതേപോലെ തന്നെ പേഷ്യനെ നിർത്തിക്കാനുള്ള മെഷീനാണ്.
ആ ആ നിർത്തുക പറഞ്ഞാ
പേഷ്യൻ്റ് നമ്മൾ ഒന്ന് സ്പൈനൽ കോഡ് നട്ടെല്ല് പൊട്ടിയ കേസായാലും
ആ ആ ഓ ഈ മെഷീൻ ഇങ്ങനെ ഇങ്ങനെ നിർത്തും.
ആ മെഷീൻ ഇതിൽ മെഷീൻ ഓട്ടോമാറ്റിക് ആയിട്ട് ആ പൊക്കാൻ പറ്റും.
ആ ഇത് പൊക്കാൻ പറ്റും. ആ ആ അങ്ങനെ ഇവിടെ ബൈൻഡ് ചെയ്ത് കെട്ടിയിട്ടിട്ട് ഇതിന്റെ പുറത്ത്
അതിൻ്റെ
ആ യെസ്,
അടിപൊളി ഇങ്ങനെ നിർത്തും.
അങ്ങനെ സ്റ്റാർട്ട് ചെയ്യും.
നമ്മളെ റിമോട്ടിൽ ഓട്ടോമാറ്റിക്
നട്ടെല്ല് പൊട്ടിയിട്ടുണ്ടെങ്കിൽ എന്ത് പ്രശ്നം അങ്ങനെ നിർത്തിയിട്ട് തന്നെ ശീലിപ്പിക്കല്ലേ, അത്
ആ
പിന്നെ നമ്മൾ ഈ സ്പൈനൽ കോഡ് കേസൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ഈ കട്ടിലൊക്കെ ഇത്ര മെയിനായിട്ട് നമുക്ക് വരല് സ്ട്രോക്ക് കേസും സ്പൈനൽ കോഡ് കേസസ് ആണ് മെയിൻ.
കൊള്ളാം. ആ ഉം ഉം
നമ്മൾ ഫിസിയോക്ക് വരുന്ന മെയിൻ കേസസ്.
ആ ആ
പിന്നെ ബാക്ക് പെയിന്, നീ പെയിൻ അങ്ങനത്തെ കേസസ്. അപ്പോൾ ഈ സ്പൈനൽ കോഡ് കേസസ് കൊടുക്കാൻ വേണ്ടി നമുക്ക് ഇത്രയും റോളിങ് അങ്ങനത്തെ പല എക്സസൈസുകൾ പൊസിഷനിങ് കൊടുക്കാൻ വേണ്ടിയാണ് അങ്ങനത്തെ കട്ടിലും കാര്യങ്ങളും.
ഉം
ഇതാണ് ഒക്യുപ്പേഷൻ തെറാപ്പിൻ്റെ നമ്പർ.
പോലെ അല്ലേ? ഏ അല്ല, കുട്ടികളെ കളി സെന്റർ പോലെ.
നമ്മൾ ഓട്ടിസം മെയിനായിട്ട് കുട്ടികൾക്ക് തന്നെ ഓട്ടിസം കാര്യത്തിന് നമ്മൾ കൊടുക്കണ ഇതൊക്കെ വേണം.
ആ ഓ ആ ആ ആ ആ
അതിന് ഓൽക്ക് പ്ലേ ഗ്രൗണ്ട് കാര്യങ്ങൾ, പിന്നെ അതിന് വേണ്ടിയുള്ള കളിക്കാനും ഓലെ ഇങ്ങനെ ഇത് വെച്ചിട്ട് ഓലെ ആക്ടിവിറ്റീസ് കൊടുക്കാൻ ഓട്ടിസമുള്ള കുട്ടികളൊക്കെ.
ഉം. ഇതൊക്കെ ഇങ്ങനെ കളിക്കാൻ അവരിങ്ങനെ കളിപ്പിക്കുക. ഓ ഉം.
ഇപ്പം നമ്മൾ ചില കേസസ് ചില പേഷ്യൻ്റ് ഇരുട്ട് പേടിയാവും.
ഉം. ആ
ഇരുട്ടുള്ള പേഷ്യൻ്റ് നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കും.
ഉം. ഉം.
ഇറക്കിയിട്ട് അവിടെ ഉള്ളിൽ ലൈറ്റ് ഉണ്ടാവും. എന്നിട്ട് ആ ലൈ അതിലൂടെ പുറത്തേക്ക് വിടും.
ഉം. ഉം.
അപ്പോൾ ആ ഇരുട്ടിൻ്റെ അതൊക്കെ ഓലെ ശീലിപ്പിക്കാൻ വേണ്ടി, ആ പേടിയൊക്കെ പേടി ആ പേടിയൊക്കെ പോക്കാൻ വേണ്ടി അധിക കുട്ടികൾ.
ആ ഇരുട്ടിലിരുന്ന് ഇരുന്ന് പേടിയില്ല, ഇവിടെ ഒന്നും പ്രശ്നമില്ല എന്ന് അവരെ
പിന്നെ അതേപോലെ തന്നെ ഇപ്പോൾ നമ്മൾ സ്ട്രോക്ക് കേസിൽ തന്നെ ഒക്കുപേഷൻ therapy കൊടുക്കും. ഈ ഒക്കുപേഷൻ therapy മെയിനായിട്ട് നമ്മൾ ഫൈൻ ആക്ടിവിറ്റീസ് കിട്ടാൻ വേണ്ടിയാണ്.
ഉം.
physiotherapy occupation therapy differences അതാണ്. മെയിനായിട്ട് ഇപ്പോൾ നിങ്ങൾ ഡ്രസ്സ് ഇടുക, ക്ലോത്തിങ് ഇടുക, ഇപ്പം ബട്ടൺസ് ഇടുക, ബാത്റൂം പോവുക, ടോയ്ലറ്റിങ്, അങ്ങനെ ഫങ്ഷൻ ഫങ്ഷൻ ഫങ്ഷണൽ ആക്ടിവിറ്റീസിലേക്ക് തിരിച്ചെത്തിക്കാൻ വേണ്ടിയാണ്. ഇപ്പം നമ്മളൊരു പേഷ്യൻ്റ് വന്നിട്ട് അവർക്ക് ഇത്ര കൈ പൊന്തുള്ളെങ്കിൽ ഇത് വെച്ച് എങ്ങനെ ഭക്ഷണം കഴിക്കാൻ വരും? അപ്പോൾ ഓലിക്കുന്നത് വലിയ സ്പൂൺ കൊടുക്കേണ്ടി വരും. വലിയ അങ്ങനെ അങ്ങനത്തെ ആ ടൈപ്പിൽ നമ്മൾ ട്രീറ്റ്മെൻറ്റ് കൊടുക്കാനാണ് ഒക്കുപേഷൻ സെപ്പറേറ്റ്.
അതിനെ അവരെ അങ്ങോട്ട് സെറ്റാക്കുക. ഇപ്പൊ ഈ ഈ കുട്ടി എന്താ ചെയ്തു?
ഇവർ സ്പീച്ച് തെറാപ്പിസ്റ്റാണ്.
സ്പീച്ചാ, സംസാരിക്കാൻ പ്രയാസമുള്ള കുട്ടികളാ.
ആ ആ നമ്മളിത് കംപ്ലീറ്റ് ഇപ്പോൾ നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ നമ്മൾ റീഹാബിലിറ്റേഷൻ കംപ്ലീറ്റ് വരുന്നതുകൊണ്ട് ഇപ്പം നമ്മളൊരു പേഷ്യൻ്റ് വരികയാണെങ്കിൽ ഫിസിയോ, ഇപ്പോൾ ചില patient stroke patient spinal cord case വരികയാണെങ്കിൽ അവർക്ക് സംസാരത്തിന് പ്രശ്നം വരും, ഡിസ്പ്ലേജിയ കാര്യങ്ങൾ വരും. സ്ട്രോക്ക് കേസിനും സ്പൈനൽ കോഡിനും പിന്നെ കുട്ടികൾക്ക് എല്ലാ എന്തൊക്കെ പ്രശ്നം അവർക്കൊക്കെ കൊടുക്കാം speech therapy. നമ്മളിവിടെ ഏകദേശം
അങ്ങനെ സംസാരിക്കാൻ മടി കാണിക്കുന്ന കുട്ടികളെ നന്നായിട്ട് സംസാരിപ്പിക്കുക.
സംസാരിപ്പിക്കുക. ഇത് ഇവർ ഇപ്പം B S L P M S L P കഴിഞ്ഞവരാണ്. മാസ്റ്റർ ഡിഗ്രിയും B S L P degree ഒരു സെവൻ ഇയേഴ്സ് കഴിഞ്ഞ സ്റ്റാഫ്സുകളാണ്. ഇവരതിൻ്റെ ട്രെയിൻ ചെയ്തിട്ട് അതിന് വേണ്ട അസസ്മെന്റ് എടുക്കും. നമുക്ക് ഏത് പേഷ്യൻ്റ് വന്നാലും പിന്നെ സൈക്കോളജി ഇഷ്യൂസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ഇപ്പോൾ അധികം കുട്ടികളെ സൈക്കോളജി ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് ഉണ്ട് ജിംഷിൽ എന്ന് പറയുന്നത്. പിന്നെ physiotherapist ഉപയോഗിച്ച്. പിന്നെ ജിംഷിൽ നിന്ന് വരും നമ്മുടെ ടീമിലുള്ള ആൾ, അവരാണ് ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ്. അവർ റെഫർ ചെയ്ത് പിന്നെ എം എസ് സി സൈക്കോളജിസ്റ്റ് കുട്ടീനെ കാണും.
ആ ഇവിടെ ഒരു massage അല്ലേ? ഇതെങ്ങനെ വൺ ഡേ പിന്നെ എന്തൊക്കെയാ
വൺ ഡേ നമ്മൾ വൺ ഡേ ഉണ്ട്. അസുഖങ്ങൾക്ക് ചെയ്യുന്നതാണ് പ്രധാനമായിട്ടും, വേദന, ഊരവേദന അങ്ങനത്തെ അസുഖങ്ങൾ ചെയ്യുന്നത്. പിന്നെ one day, seven day, fourteen day ഇങ്ങനെ പാക്കേജ്.
എൻ്റെ പ്രേക്ഷകർക്കുള്ള ആ ഒരു ഓഫറും കൂടി അങ്ങോട്ട് പറയാ. ഏഹ് എന്തൊക്കെയാണ്? വരി വരി വരി. എന്തായാലും ഞാൻ ഇങ്ങനെ ഒരു പരിപാടിയിലേക്ക് വരുമ്പോൾ എൻ്റെ പ്രേക്ഷകർക്ക് എന്തെങ്കിലും ഒരു ഈ വീഡിയോ കാണുന്നവർക്ക് അല്ലെങ്കിൽ അവർ കാണാൻ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടും ഒന്ന് നിങ്ങൾ ഏറ്റവും എന്നെ ആകർഷിച്ചത് ഒന്ന്, അത് ഒന്നും കൂടി ഡോക്ടറെ മുന്നിൽ തന്നെ ഞാൻ കൺക്ലൂഡ് ചെയ്യാൻ എന്നോട് തന്നൊരു ഓഫറാണ്. ഈ സ്ഥാപനത്തിൻ്റെ മിനിമം ഒരു പത്ത് കിലോമീറ്റർ അല്ലേ, പത്ത് കിലോമീറ്റർ പിന്നീട് ഇരുപത് കിലോമീറ്റർ ചുറ്റളവിലേക്ക് ഇത് പട്ടണടക്കം മലപ്പുറം ജില്ലയിലെ പുത്തനത്താണിൻ്റെയും എട തിരൂരിൻ്റെയും എടക്കുളം അല്ലേ, എടക്കുളത്തിൻ്റെ ഒക്കെ സെൻട്രലാണ് ഈ പട്ടണടക്കാവ് എന്ന് പറയുന്നത്, തിരുനാവായൻ്റെ ഒക്കെ ഇടയിലാണ്.
തിരൂരുണ്ട്, തിരുനാവായന്റെ
ഇവിടുന്ന് അറൗണ്ട് ഒരു പത്ത് കിലോമീറ്ററിൻ്റെ ഉള്ളിൽ ഇൻഷാല്ല നിർബന്ധമായും അല്ലെങ്കിൽ ഒരു ഇരുപത് വരെ ഇൻഷാല്ല അവർ ശ്രമിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. അബ്സല്യൂട്ട്ലി തളർന്നു കിടക്കുന്ന രോഗിക്ക് ഫ്രീ, അർഹതപ്പെട്ടവർക്ക്
home home care
home care സൗജന്യ കിടപ്പിലായ രോഗികൾക്ക് സൗജന്യ
സൗജന്യമായി കൊടുക്കും കിടപ്പിലായ രോഗികൾക്ക്. അപ്പൊ അതാണ് നിങ്ങൾ ബന്ധപ്പെടേണ്ടത്, വളരെ പ്രധാനപ്പെട്ടും എന്നെ ആകർഷിച്ച്. മറ്റൊന്ന്, എൻ്റെ ഏത് പ്രേക്ഷകർ ഇവിടെ വരികയാണെങ്കിലും നിങ്ങളെ ബില്ലിൽ അമ്പത് ശതമാനം ഡിസ്കൗണ്ട് ഓക്കെ ആണല്ലോ.
ഡിസ്കൗണ്ട് വരും.
ഓക്കെ
ഇതാണ് ഞാൻ ഇവിടെ വന്ന പ്രധാന കാരണം. എൻ്റെ ഓഡിയൻസിന്റെ താല്പര്യമാണ്. പിന്നെ ഇതെൻ്റെ സുഹൃത്ത് തന്നെയാണ്, ഞങ്ങൾ ഒരുപാട് യാത്ര ചെയ്തിട്ടുണ്ട്. അദ്ദേഹം എപ്പോഴും പറയും എൻ്റെ ക്ലിനിക്കിലൊന്ന് വരണം. വരുമ്പോഴൊക്കെ ഞാൻ പറയും വരുന്നതിന് കുഴപ്പമില്ല, എൻ്റെ ഓഡിയൻസിന്റെ ഓഫർ എന്ത് കറക്റ്റ്.
offer ഓഡിയൻസിന്റെ ഓഫർ, ഓഡിയൻസിനെ കൊണ്ട് എന്താ കാര്യം,
എൻ്റെ വീട്ടിൽ വന്നു, അപ്പോഴും ഞാൻ പറഞ്ഞു ഓഡിയൻസിന് എന്താ ഞാൻ ചോദിച്ചത്?
എൻ്റെ ഓഡിയൻസിനെ കൊണ്ട് എന്താ കാര്യം എന്ന് വെച്ചാൽ
യെസ്, എക്സലന്റ്. അപ്പൊ അതുകൊണ്ട് അമ്പത് ശതമാനം ഈ ബില്ലിൽ നിങ്ങളുടെ ഒരു എന്തൊക്കെ ചികിത്സയാണ് ആ അമ്പത് ശതമാനം എന്ന് പറഞ്ഞു?
അതിന് ഇപ്പോൾ നമുക്ക്
physiotherapy, speech therapy,
Physiotherapy, speech therapy,
പേഷ്യൻറ്റിൻ്റെ
occupational therapy.
occupational therapy. ആ എന്ന് വെച്ചാൽ അതെന്താ?
നമ്മളിപ്പോ ചെയ്യല്ലേ കുട്ടികൾ.
അത് നമ്മൾ ഇപ്പോൾ നമ്മൾ പറഞ്ഞില്ലേ ഫങ്ഷണൽ ആക്ടിവിറ്റീസ്,
ആ കുട്ടിയുടെ ആ ആ speech therapy പോലുള്ള ആ സാധനം. ഓക്കെ. പിന്നെ ബോഡി massage ഫുള്ള്, ഹിജാമ ഒക്കെ കൊടുക്കും.
പിന്നെ നമ്മൾ ആ ബോഡി massage, ഹിജാമ. ഇനി ഇവിടെ
അപ്പൊ ആയിരത്തഞ്ഞൂറ് രൂപയുടെ പാക്കേജ് എന്ന് പറഞ്ഞാൽ എഴുന്നൂറ്റമ്പത് റുപ്യ അടക്കമുള്ള ആൾക്കാർ.
ഇൻഷാ അല്ലാ നിങ്ങളെ കെയർ ഓഫിൽ വരുമ്പോ നമുക്ക് അങ്ങനെ
നിങ്ങൾ കെയർ ഓഫ് വരുന്ന പേഷ്യൻ്റ്
അതെ. അപ്പൊ എന്റെ പ്രേക്ഷകൻ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ, ഞാൻ ഹംസ സാറിന്റെ, ഹംസ ഖാന്റെ അല്ലെങ്കിൽ എന്റെ ചാനലിന്റെ പ്രേക്ഷകനാണ് പറഞ്ഞാ പോരെ, കാണിച്ചു തരണ,
വേണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അല്ലേ
ഇല്ല, അവര്
സബ്സ്ക്രൈബ് ചെയ്യണം. അതാണ് അതാണ് മാഷാ അല്ലാഹ്, അത് ഇഷ്ടമായി എനിക്ക്. സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്ത ഫോളോ ചെയ്ത ഒരാൾക്ക് അമ്പത് ശതമാനം ഓഫർ കൊടുക്കും. ആയിക്കോട്ടെ ഇൻഷാ അള്ളാ. പിന്നെ അതിൽ ആ അമ്പത് ശതമാനം മരുന്നൊക്കെ പെടില്ലേ?
മരുന്നിന് നമുക്ക് ട്രീറ്റ്മെന്റ്
നമ്മള് നമ്മളിതിൽ മെയിനായിട്ട് നമ്മൾ റിഹാബായിട്ട് ഫോക്കസ് ചെയ്യണമെങ്കിൽ
ആയിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പൊ ചികിത്സയിലെ, കൺസൾട്ടൻസിയിലെ, ചികിത്സയിലെ, ഉഴിച്ചില്, പിഴിച്ചില്, ഇതിലൊക്കെ ഒരു fifty percent, home care absolutely ഫ്രീയും. ഓക്കെ, മരുന്നിലും എന്തെങ്കിലും കൊടുക്കണം, മരുന്ന് ബില്ലിലും ഓഫർ കൊടുക്കണം, പരമാവധി നിങ്ങൾ ഡിസ്കൗണ്ട് കൊടുക്കണം.
ഇപ്പൊ നമുക്ക്
കഴിയുന്ന മാതിരി നമുക്ക്
ആ, അതും വേണം. പാവപ്പെട്ട രോഗിയാണെങ്കിൽ ചെയ്യാൻ കൊടുക്കാം.
അത് നമുക്ക് ചെയ്യാം. അത് ഹംസാക്കാരുടെ പ്രത്യേക റെക്കമെൻഡ് ഉണ്ടെങ്കിൽ നമുക്ക് ഇൻഷാ അല്ലാഹ് മരുന്ന് ഡിസ്കൗണ്ട്.
ഓക്കെ, തീർച്ചയായിട്ടും നിങ്ങൾ കമന്റിൽ ഇട്ടോളി, ഇതാ ഞങ്ങൾ ഇങ്ങനെ ക്ലിനിക്കിൽ പോകുന്നുണ്ട്, ഞങ്ങൾക്ക് ഇത്ര രൂപ മരുന്ന് ബില്ല് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് നമ്പറൊക്കെ തരാം. ഡോക്ടറുടെ നമ്പറും താഴെ ഇടാ, ഇവരുടെ ആസ്പത്രിയുടെ നമ്പറും ഞാൻ താഴെ ഇടും. ധൈര്യമായിട്ട് വിളിക്കും നിങ്ങൾ. That's all.
ആവശ്യമുണ്ട്.
താമസമുണ്ട്, നമ്മൾ
താമസമുണ്ട്, കിടത്ത് ചികിത്സയുണ്ട്.
ചികിത്സ മെയിനായിട്ട്
ചികിത്സ
ആ, ഇപ്പൊ ഏത് രോഗത്തിനും എടുക്കും, എല്ലാ രോഗമുണ്ട്.
നമ്മൾ ചെയ്യുന്നത്, പ്രധാനമായിട്ട് ഇവിടെ ചെയ്യുന്നത് സ്ട്രോക്ക് റീഹാബിലിറ്റേഷൻ ആണ്.
സ്ട്രോക്ക് വന്ന ആൾക്കാർക്ക് അള്ളാഹ് തളർന്ന
സ്ട്രോക്ക് വന്ന് തളർന്ന് കിടക്കുന്ന ആളുകൾ നമ്മളവിടെ നിർത്തിയിട്ട് അവർക്കുള്ള ട്രീറ്റ്മെന്റ് ചെയ്യുന്നത്.
ട്രീറ്റ്മെന്റ് ന്യൂറോ റീഹാബിലിറ്റേഷൻ,
ആയിക്കോട്ടെ, അതാണ് പ്രധാനം. ആഹാ ആയിക്കോട്ടെ, വന്നിട്ടുള്ളത് ചെയ്തിട്ടുള്ളത് ചെയ്യാം, അത് തന്നെയാണ് അല്ലേ?
അതാണ് ഇപ്പോൾ നമ്മളടുത്ത് ഇവിടെ മെയിൻ ഹൈലൈറ്റ് ചെയ്തിട്ട് നമ്മൾ ചെയ്യുന്നത്. ഇവിടെ കൂടുതൽ ആളുകൾ വരുന്നതും അതിനാണ്. ഇവിടെ നിൽക്കുന്നത്
പിന്നെ ആക്സിഡന്റ് കേസുകളിൽ വന്ന ഇഞ്ചുറിയസ്
പിന്നെ സ്പൈനൽ കോഡ് ഇഞ്ചറി കാര്യങ്ങൾ
മുകളിൽ റൂം മുകളിൽ റൂമുകളുണ്ട്.
ഒക്കെ.
റൂമുകളിലൊക്കെ ഇതുപോലെ നിന്നിട്ട് സ്റ്റേ ചെയ്ത്
ആ
നിൽക്കുന്ന പേഷ്യൻ്റാണ്.
ട്രീറ്റ്മെന്റ് ചെയ്യുന്ന ആളുകളുണ്ട്.
ശരി, അപ്പൊ ഇൻഷാ അള്ളാ നിങ്ങളെ നമ്പറൊക്കെ തരും, ഞാൻ എൻ്റെ പ്രേക്ഷകർക്കും.
ഓക്കെ ഓക്കെ, ശരി.
ഓക്കേടാ. ഫുള്ള് യുനാനി മരുന്ന്. ഏ ഇതെവിടെ ഈ മരുന്നൊക്കെ വരുന്നത്?
ഇത് മരുന്ന് വരുന്നത് പറഞ്ഞാൽ ഡൽഹിയിൽ നിന്ന് വരുന്നുണ്ട്.
ബാക്ക് പെയിന്.
അഡ്മിറ്റ് പേഷ്യൻ്റ് ആണ്, ഇവിടെ അഡ്മിറ്റ് ആണ്.
അതെയാ, വല്ല മെച്ചമുണ്ടോ മോനെ?
ആ, മാറ്റങ്ങളൊക്കെ ഉണ്ട്.
മാഷാ അള്ളാ ഉണ്ടല്ലേ?
മാറ്റങ്ങളൊക്കെ ഉണ്ട്.
നമ്മളെ ചാനലൊക്കെ കാണാറുണ്ടാ?
ആ,
പക്ഷേ എന്താ വളരെ സ്ലോവിലാണല്ലോ ഇയാൾ നടക്കണേ, അത് മതിയോ?
ഇന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ മെല്ലെ മെല്ലെ നമുക്ക് പ്രോഗ്രസീവായിട്ട് കൊണ്ടുവരണമാണ്.
സ്റ്റാർട്ട്. ആ ഓക്കെ ഓക്കെ ശരി. ഞാൻ കൂടുതൽ ഈ മൊബൈൽ ഇങ്ങനെ താഴ്ത്തി പിടിച്ച് നോക്കുന്നത് കൊണ്ട് നല്ല പ്രശ്നം എൻ്റെ കഴുത്തിനുണ്ട്. ഇവര് ഒരു പിടുത്തം പിടിച്ച ഒരാൾ ഉണ്ടല്ലേ?
നല്ല മസിൽസ് മസിൽസ് നല്ല ടൈറ്റ് ഉണ്ട്. വേദന ഉണ്ടോ?
ഇല്ലേ? അതിലൊരു ഫുൾ ബോഡി massage ഞാനും ചെയ്യാൻ തീരുമാനിച്ചു. തലയ്ക്കും കാലിനൊക്കെ നല്ല വേദന ഉണ്ടായിരുന്നു. ഒരുപാട് സമയം ഡ്രൈവ് ചെയ്തിട്ടുണ്ട് ഇന്നും ഇന്നലെയും മിനിഞ്ഞാന്നും. കാലിനും നല്ല പെയിൻ, അവരോട് പിടിച്ചപ്പം നല്ല വേദന. അങ്ങനെ ഈ വേദനയൊക്കെ ഒന്ന് മാറി സുഖമായി കിടന്നുറങ്ങാൻ പറ്റുന്നതാണ് നമ്മുടെ സുജീഷ് സുജീഷ് അല്ലേ സുജീഷ് പറയുന്നത്. നോക്കുക, ഒരു കൈ നോക്കുക, ഒരു ഫുൾ ബോഡി ഉഴിച്ചിൽ അല്ലേ? അല്ല ഡോക്ടർ, ഇതൊരു കൊല്ലത്തിൽ എത്ര എണ്ണം മിനിമം വേണം? ഞാൻ ഒരു വർഷം മുമ്പ് ചെയ്തിരുന്നു.
ഇതില് ഇത് ഇത് നമ്മൾ പിന്നെ അസുഖ അസുഖത്തിനായിട്ട് ചെയ്യണ സമയത്ത് നമ്മൾ ട്രീറ്റ്മെന്റ് ആയിട്ട് ചെയ്യാം.
ആ
അതിന് കൊല്ലത്തിൽ മാസത്തിൽ അങ്ങനെ കണക്കൊന്നുമില്ല. നമ്മൾ അസുഖം മാറുന്നവരെ ചെയ്യാന്നുള്ളതാണ് പോളിസി.
ഓക്കെ.
കൊല്ലത്തിൽ നമ്മൾ ചെയ്യണത് സുഖചികിത്സയാണ്. അത് നമ്മളൊരു ബോഡി റിഫ്രഷ്മെന്റ് എന്നുള്ള രൂപത്തിൽ അങ്ങനെ ചെയ്യണതാണ്.
അതല്ലാതെ നമ്മൾ ഒരു കൊല്ലം ചെയ്ത് അതുകൊണ്ട് പിറ്റത്തെ കൊല്ലം ചെയ്യണം അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയൊന്നും അങ്ങനെയൊന്നുമില്ല. ഞാൻ കഴിഞ്ഞ വർഷം ചെയ്തിട്ടുണ്ട്. ഒരു മൂന്ന് ദിവസം ഒരുമിച്ച് നിന്ന് കോട്ടക്കൽ തന്നെ താമസിച്ച് ചെയ്തിട്ടുണ്ട്. സ്വന്തമായി നമ്മൾ ഒരിക്കലും ഒരുപാട് എക്സസൈസ് ചെയ്യുന്നില്ല.
ഉം.
അപ്പോൾ നമ്മളെ ബോഡിയിൽ ഒരു എക്സസൈസാണ് ഇപ്പോൾ നടക്കുന്നത് അല്ലേ?
അതെ അതെ.
വേറൊരാൾ ചെയ്തിട്ട് എല്ലാ ജോയിൻറ്റും ഇപ്പോൾ വേണ്ട രീതിക്ക് ഇളകാൻ പോകണം. മസിലൊക്കെ ഇങ്ങനെ ഫ്രീ ആവാൻ പോകണം അല്ലേ സുജീഷ?